അയ്യോ
എടി, ഇങ്ങനെ ഇരുന്ന് കരയാതെ പോകാനുള്ളത് എപ്പോഴായാലും പോകും. ഇതിന് വിഷമിച്ചിട്ട് കാര്യമുണ്ടോ? വെറുതെ എന്നെ കൂടെ കരയിപ്പിക്കാൻ വേണ്ടി എനിക്ക് സങ്കടം കൂടെ നിൽക്കാൻ വയ്യ, അറിയോ?
അയ്യോ, എന്നാലും നമ്മുടെ മുതലാളിയും കൊച്ചമ്മ ഇത്ര പെട്ടെന്ന് നമ്മളെ ഇട്ടിട്ട് പോവെന്ന് വിചാരിച്ചില്ല ചേട്ടാ.
എന്നാലും ഇട്ടച്ച് പോകുമ്പോ ഒരു വാക്ക് പറയാനുള്ള മനസ്സ്
നിർത്താ. ഇതെന്നാ തോന്നിയ സാറേ ഇത്?
അല്ല മുതലാളി,
നിങ്ങൾ കരച്ചിൽ കണ്ടാ തോന്നുന്നു ഞങ്ങളെ കണ്ട് രണ്ടുപേരും കൂടെ പട്ടണയിലേക്ക് എടുക്കുകയാണ്. എടാ, ഞങ്ങൾ രണ്ടു മാസത്തേക്ക് മക്കളെ കാണാൻ വേണ്ടി അമേരിക്കക്ക് പോകുന്നു. ഞങ്ങൾ പോയ ഉടനെ നിങ്ങൾ തിരിച്ചു വരില്ലേ? ഇങ്ങനെ സങ്കടപ്പെടേണ്ട കാര്യമുണ്ടോ?
അല്ല മുതലാളി പോകുന്ന കൊണ്ട് ഒരു വലിയ വിഷമം മുതലാളി. അതാ
എനിക്കുണ്ടാ ഈ വീടും ഇതൊക്കെ വിട്ടു പോകാനായിട്ട്. പക്ഷെ മക്കളെ വിളിച്ച് പോകാതിരിക്കാൻ പറ്റുമോ?
അല്ല, ശരിക്കും എന്തിനാ മക്കള് വിളിച്ചിരിക്കുന്നത്?
കൊച്ചിനെ നോക്കാനായിരിക്കും.
ഏ
സാധാരണ അമേരിക്കയിലുള്ള ആൾക്കാർ അച്ഛനൊന്നും വിളിക്കണം കൊച്ചിനെ നോക്കാനാണല്ലോ. അതിന് തന്നെ അതിന് തന്നെ അതിന് തന്നെ ആയിരിക്കുള്ളൂ.
എന്നാലും മുതലാളി പോകുമ്പോ എന്തോ എന്താ മുതലാളി
എന്നാലും ദേ ചന്ദ്രൻ ഇങ്ങ് വന്നേ, ചന്ദ്രികയും വരൂ.
ഓ
സത്യം പറഞ്ഞാൽ ഈ ചന്ദ്രികനെ ഞാനൊരു വേലക്കാരിയായിട്ട് ഇതുവരെ കണ്ടിട്ടില്ല.
ഏ
അല്ല, വേലക്കാരി നമ്മൾ സഹോദരങ്ങളെ പോലെ നിങ്ങളെ രണ്ടുപേരെയും കണ്ടിരിക്കും.
അയ്യോ അയ്യോ
എന്നാലും പോകുന്നൊരു സങ്കടമുണ്ട്. ചന്ദ്ര, ഞാൻ പോകുമ്പോൾ വീടൊക്കെ നിങ്ങൾ സ്വന്തമായിട്ട് നോക്കിക്കോളണം.
എന്തോ ആ നോക്കാം, വിചാരിക്കാം വിചാരിക്കാം, ആ തളിക്കാം, ആ
നിങ്ങളുടേതാണെന്ന് വിചാരിക്കുക, മനസ്സിലായില്ലേ? എല്ലാ ദിവസവും ചെടിക്ക് തളിക്കണം. നിങ്ങൾ ഭക്ഷണം കഴിച്ചില്ലെങ്കിലും കൂട്ടി കിടക്കണ റോണിക്ക് ഭക്ഷണം കൊടുക്കണം.
കൊടുക്കാം.
പിന്നൊരു കാര്യം പ്രത്യേകം ശ്രദ്ധിക്കണം, അപ്പൂപ്പന്റെ ഫോട്ടോ എന്നും കത്തിക്കണം.
എന്താ? ഏ ഞാൻ കത്തിക്കില്ല. അയ്യോ, അപ്പൂപ്പനെ പോട്ടെ, ഞാൻ കത്തിക്കാനോ?
അതല്ല, അപ്പൂപ്പന്റെ ഫോട്ടോയുടെ താഴെ മെഴുകുതിരി കത്തിക്കണം.
ആ താഴെ മാത്രമല്ല, ഞാൻ അണാക്കിലും കത്തിക്കാം.
ആ, ഇനി പറഞ്ഞേക്കാം.
അയ്യോ കൊച്ചമ്മ, കൊച്ചമ്മ, അയ്യോ
അയ്യോ വിഷമിക്കല്ലേടി, ഞങ്ങൾക്ക് പോവാൻ താല്പര്യം ഉണ്ടായിട്ടല്ല, പക്ഷെ മരുമോക്ക് ഒരേ നിർബന്ധം.
സ്റ്റെല്ല വരൂ, സ്റ്റെല്ല വരൂ.
പകരം മലയാളി
എടാ, പോകാതിരിക്കാൻ പറ്റും?
പോയിട്ട് വരട്ടെ.
നീ കരച്ചിലടക്ക്. നിന്റെ കരച്ചിലും കണ്ടുകൊണ്ട് ഞാൻ എങ്ങനെ അമേരിക്ക വരെ പോകും?
സങ്കടം.
നീ കരയാതെ ചന്ദ്രൻ, നിങ്ങളൊന്ന് ചിരിക്ക്. ഞാൻ സന്തോഷത്തോടെ പോയിട്ട് വരാം.
മലയാളിയുടെ സന്തോഷത്തിന് ഞാൻ ചിരിക്കാൻ ശ്രമിക്കാം.
നീ കരഞ്ഞോ ചന്ദ്ര, ഞങ്ങൾ പോയിട്ട് വരാം. വാടി സ്റ്റെല്ല.
മുതലാളി, അയ്യോ മുതലാളി,
ചേട്ടാ, അയ്യോ എന്റെ പൊന്നെ. ആ നശുവിനങ്ങൾ ഇവിടുന്ന് പോയപ്പോ എന്തൊരു സമാധാനം.
ആലമാടം പോയി കിട്ടി.
ഏ ഏ
നമ്മളെ നമ്മൾ ഇനിയാണ് ജീവിക്കാൻ പോകുന്നത്.
അപ്പൊ ഇത്ര നിങ്ങൾ ചത്ത കിടക്കായിരുന്നു.
എടി അതല്ലേ പറഞ്ഞത്, അവരമേരിക്കയ്ക്ക് പോയില്ലേ, ഇനി പോയിട്ട് വന്നാ വന്നു, വന്നില്ലേ വന്നില്ല.
ആ വരില്ല വരില്ല.
ഏ നിനക്കെന്നാ അത്ര?
ഞാൻ കോഴിത്തലയും കോഴിമുട്ടയും കൂടി ഒരു കൂടോത്രം ചെയ്തിട്ട് ആ ട്രോളി ബാഗിൽ വെച്ചിട്ടുണ്ട്.
ആ നീ ഇത്രയും കാലം ചോറ് അവരുടെ നീ നല്ല ആളെ കേട്ടോ.
ഞാൻ വല്ല പറയിപ്പിക്കരുതാണ് ആ മൂദേവിനെ ഞാൻ പച്ചക്കിട്ട് കത്തിക്കേണ്ടതാ. ഞാൻ എന്താ പറയിപ്പിക്കരുത്.
എന്ത് എന്താ അവരെന്താ
അയ്യോ എനിക്ക് ഈ വീട് കണ്ടിട്ട് കൊതിയായിട്ടോ ചേട്ടാ, ഇത് നമുക്കല്ലേ ചേട്ടാ. അയ്യോ ഏ
ഒരു കാര്യം, എടേ ഇങ്ങ വാ. അവരതിൽ അമേരിക്കയിൽ പോയി, ഇനി ഇവിടെ ഉണ്ടല്ലോ, ഇതാണ് നമ്മുടെ അമേരിക്ക.
ഉയ്യോ
ഞാനാരാ? ഞാൻ മുതലാളി, നീ മുതലാളി.
മുതലാളിച്ചി എനിക്ക് വയ്യ.
ഇപ്പൊ കാണിച്ചു തരാം, ഞാനിപ്പോ വരാം.
അയ്യോ എന്റെ അമ്മോ, ഇനി ഈ വീട് സ്ഥലമൊക്കെ എനിക്ക് സ്വന്തം ഭഗവാനെ. ഈ കസ സോഫയിലൊക്കെ ഇരിക്കാൻ എന്തോരം കൊതിച്ചതാ എന്റെ ദൈവമേ. അയ്യോ ആ മൂദേവി. അയ്യോ ഇത് മറ്റേ സിനിമാ നടൻ കുഞ്ചൻ നമ്പ്യാരല്ലേ?
ഏ കുഞ്ഞൻ നമ്പ്യാരോ?
അല്ല മറ്റേ അയ്യോ അയാള് മറ്റേ എന്തോ ആരാ?
എടി കുഞ്ഞൻ നമ്പ്യാരില്ല, എം എൻ നമ്പ്യാർ.
അതന്നെ അതെനിക്ക് ഈ കിട്ടല്ലേടാ. അയ്യോ എന്ത് രസം.
എങ്ങനെയുണ്ട് വേഷം? എങ്ങനെയുണ്ട്?
ഇത് എവിടെ ഒപ്പിച്ച്?
രാധ, നിന്നെ ഞാൻ വിടില്ല, നിന്നെ ഞാൻ ബലാത്സംഗം ചെയ്യും.
ആരെങ്കിലും കാണില്ല, ചുമ്മാ ഇരി. ഇത് എവിടെ ഒപ്പിച്ച്? ആരുടേത്?
എടി മറ്റേ കിളവനില്ലേ മരിച്ചു പോയാ?
അപ്പാപ്പന്റെയോ?
ആ പുള്ളി ഡ്രസ്സോടെ കിടന്ന് എടുത്തിട്ടാ.
അയ്യോ ശരിക്കും മുതലാളി ലുക്ക് ആണാ?
ആണോ? നീ ഡ്രസ് നീ മുതലാളിച്ചാകണ്ടേ? വരത്തില്ല. എടി ഷൗട്ടിങ് അല്ലടി, ഔട്ടിങ്.
പിന്നെ അതന്നെ ചേട്ടാ, അവരിപ്പോ അമേരിക്ക പോയിട്ട് ഷൗട്ടിങ്ങിനൊക്കെ പോയിട്ട് തകർക്കുന്നുണ്ടോ?
നമുക്ക് പോവാ. എടി അവരുടെ അമേരിക്ക അതാണെങ്കിൽ നമ്മുടെ അമേരിക്ക ഇതല്ലേ, നമ്മൾ പൊളിക്കുമല്ലേ?
ഇങ്ങനെ ഒരു പറ്റ് പറ്റാനില്ല, പ്ലേറ്റ് മിസ്സായി പോയെന്നൊക്കെ പറഞ്ഞ. ചന്ദ്ര, ചന്ദ്ര,
മോനെ സ്റ്റീഫ, നീ എപ്പോ വന്നതാ മോനെ?
ചന്ദ്ര,
അപ്പൊ അവൻ കാത്തിരിക്കുകയാണ്.
ദീഫാന്നാ തോന്നിയ ദിവസം ഒറ്റ അടിയാൻ വെച്ചൊരു അപ്പാപ്പനാ
അയ്യോ അയ്യോ അടിക്കല്ലേ. അയ്യോ ഇതാരാന്ന് വിചാരിച്ചിട്ടാ. അയ്യോ ചന്ദ്രനൊന്നല്ല, എന്റെ മുതലാളി.
ചന്ദ്രൻ. പിന്നെ
മുതലാളി പോയപ്പോ ഇവിടെ എന്താക്കാ സംഭവിച്ചെന്നറിയോ?
എന്ത് സംഭവിച്ചു?
കൊച്ചമ്മ എന്താ പറഞ്ഞേ? പോന്നതിന് മുമ്പ് അപ്പാപ്പന്റെ ഫോട്ടോയില് മെഴുകുതിരി കത്തിക്കാൻ പറഞ്ഞ.
ആ
പാവം പിടിച്ച എന്റെ ചേട്ടൻ മെഴുകുതിരി കത്തിക്കാൻ പോയതാ.
ആ
അതിന്നൊരു പ്രകാശം വന്ന് കേറി.
പ്രകാശൻ എവിടെ വന്ന് കയറി?
പ്രകാശ് പ്രകാശനല്ല, പ്രകാശം, മെഴുകുതിരിയത്തെ പ്രകാശം വന്ന് ചേട്ടന്റെ മേത്ത് കയറി.
ഏ അതിന്
അപ്പാപ്പന്റെ ബാധയാണത്.
ചന്ദ്രന്റെ ദേഹത്ത് അപ്പപ്പന്റെ ബാധ കയറി.
ആ
അപ്പൊ നിന്റെ ദേഹത്ത് ആര് കയറിയിട്ട് അമ്മച്ചിയുടെ ഡ്രസ്സ് എടുത്തിട്ടത്?
ആ ആഹാ, കൊള്ളാലോ നീ.
പറയ്, ചോദിക്കങ്ങോട്ട്.
അയ്യോ അതെന്താന്നറിയോ, ചേട്ടൻ ബാധ കയറിയപ്പോ ചേട്ടൻ പറയാ അമ്മാമ്മേനെ കണ്ടെന്ന്. ഞാൻ എവിടെ പോയി അമ്മാമ്മേനെ സംഘടിപ്പിക്കും? പിന്നെ അവിടെ നിന്ന് കോട്ടെടുത്ത് അമ്മാമ്മയായിട്ട് ഞാൻ അഡ്ജസ്റ്റ് ചെയ്തു.
ഇതിലൊക്കെ എന്തോ ഒരു ലോജിക്ക് മിസ്റ്റേക്ക് കിടന്ന് കളിക്കുന്നുണ്ടല്ലേ സ്റ്റെല്ല?
അതെ അതെ അതെ.
ചന്ദ്ര, മര്യാദക്ക് സത്യം പറഞ്ഞില്ലെങ്കിൽ നിന്നെ ഞാൻ ശരിയാക്കളെ കേട്ടോ.
മോനെ സ്റ്റീഫ, ഇനി ഇങ്ങടുത്ത് പറഞ്ഞു, ഞാൻ ഒരു കാര്യം പറയാം.
കേട്ടോ കേട്ടോ.
അപ്പപ്പം സംസാരിക്കാനുള്ള സംസാരിച്ചാലൊന്നും ഞാൻ വീഴത്തില്ല.
ചെറുപ്പത്തിൽ നീ എന്നെ വിട്ട് ഓടിച്ചത് നീ മറന്നുപോയോ? പെരക്കൂറ്റു എന്റെ പൈപ്പിനകത്ത് നീ വെടിമറി നിറച്ച് പള്ളി പോയപ്പോ നീ വെച്ചത് മറന്നുപോയോ? നീ എന്നെ പുറത്ത് കയറി ആന കളിച്ചത് നീ മറന്നുപോയോ ശിവ?
നീ മറന്നുപോയോ?
അല്ല, അത് അപ്പൂപ്പനും എനിക്ക് മാത്രം അറിയാവുന്ന രഹസ്യമാണല്ലോ, അതെങ്ങനെ നിങ്ങൾക്ക് മനസ്സിലായി?
ബൈജു, നീ എന്റെ സ്വത്തുക്കൾ മൊത്തം അടിക്കാൻ വേണ്ടി കെണ്ടിക്കരെ കൊണ്ട് എന്നെ തള്ളിയിട്ട് കൊന്ന കാര്യം ഞാൻ അവിടെ വെളിപ്പെടുത്തണം.
കിണറ്റി തല്ലിയിട്ട കാര്യം ആരോടും പറയരുത്, എന്നെ പോലീസ് അകത്താക്കാതെ തെളിയാതെ പോയൊരു കേസാണ് കേട്ടോ, പുറത്തു വിടല്ലേ പ്ലീസ്.
ഞാൻ വിടില്ല
ഇത് അപ്പൂപ്പനാ.
മോനെ.
ഏ
അപ്പൂപ്പൻ പണ്ട് കണക്ക് ചോദിക്കുമ്പോ നീ തെറ്റിച്ച് പറയുമായിരുന്നു.
അത് ഇപ്പോഴും എനിക്ക് ആ കണക്ക് അറിയില്ല അപ്പൂപ്പ.
ഇപ്പോഴും നീ തെറ്റിക്കുമോ മോനെ? ആറും ആറും പന്ത്രണ്ട്, എട്ട് എട്ടും പതിനാറ്, മൂന്ന് മൂന്ന് എത്രടാ? പറയടാ പറയടാ.
അപ്പൂപ്പ എട്ടല്ലേ അപ്പൂപ്പ?
നിന്നെ തള്ളി ഞാൻ ഇന്ന് തള്ളും ചൂടെടുക്കട്ടെ ഞാൻ. ഇന്ന് ഞാൻ തല്ലും.
ചേട്ടാ, ഇതിലെന്തോ ഇതിലെന്തോ ഉടായിപ്പുണ്ട്, എനിക്ക് വിശ്വസിക്കാൻ പറ്റൂല.
എടി, ആത്മാവെന്ന് പറയുന്ന സാധനം സത്യ. ഇത് പിന്നെ അപ്പൂപ്പനും എനിക്കും മാത്രം അറിയാവുന്ന രഹസ്യം. അപ്പൂപ്പൻ എന്നോട് രഹസ്യമായിട്ട് പറഞ്ഞു കേട്ടില്ലേ നീ?
ആണോ?
ഇത് അപ്പൂപ്പന് മാത്രമേ അറിയാവുള്ളൂ. ആരോടും പറയില്ലെങ്കിൽ ഞാനൊരു കാര്യം പറയാം, അപ്പൂപ്പനെ കൊന്നത് ഞാനാ.
ഏ ആ
ആ, അതിപ്പോ നീ അറിഞ്ഞില്ലേ? ആ ആ പുള്ളിക്ക് ചന്ദ്രനെ അറിയാൻ പറ്റില്ലല്ലോ.
ചന്ദ്രോ അളിയാ, എന്നാ അത് ശരി. അമേരിക്കക്കാരൻ പോയപ്പോ പുതിയ പുതിയ കോട്ടിട്ട കൂട്ടുകാരൊക്കെ എത്തിയേ. ചന്ദ്ര, എന്തുളിയാ?
ഏ ഹലോ, ഒന്നുമില്ല.
അമേരിക്കക്കാരൻ ആരെയും കൊച്ചമ്മ അമേരിക്ക പോയാൽ എന്നെ വിളിച്ച് പറഞ്ഞായിരുന്നു ചന്ദ്രനെ. അപ്പൊ പറഞ്ഞ അളിയാ എന്തായാലും അടിച്ചു പൊളിക്കുന്ന അവസ്ഥ കീഴ്ക്കാച്ചൊരു ഫുള്ള് എടുത്തോണ്ടാൻ പറഞ്ഞു.
ആ
അപ്പൊ ഞാൻ ഒരു ഫുള്ള് എടുത്ത് വന്നതാ അടിക്കാനായിട്ട്. അളിയാ ഞങ്ങൾക്ക് രണ്ടുപേർക്കുള്ള ഷെയർ ഇട്ട് തരാം അളിയനെ.
അങ്ങനെ വന്നു, അങ്ങനെ വന്നതല്ലേ?
അങ്ങനെ വന്നതാ. പിന്നെ നമ്മളെ ചന്ദ്രനെ ഇപ്പൊ ഇതെല്ലാം ചന്ദ്രന്റെ പേർക്കാണല്ലോ.
ആര് പറഞ്ഞിട്ടാ വന്നേ? ആ ആ ഓ, അതെന്നാ മറ്റേ മുതലാളിയൊക്കെ പോയോ?
ചന്ദ്രനാണ് നോക്കി നടക്കുന്നത്. ഏറും ചേറ്റകള് ചന്ദ്രൻ പറഞ്ഞതാ.
ആ
ഞാനീ മുതലാളിനെ ഞാൻ കണ്ടിട്ടില്ല.
ആ
ചേറ്റകളെന്ന് പറയാനും പോരാ, ഈ മുതലാളിച്ചുണ്ടല്ലോ, അടുത്തും പറയരുത്. മുതലാളിച്ചിയും ചന്ദ്രനോട്ട് ചെറിയൊരു സെറ്റപ്പ് ഉണ്ടായിരുന്നു.
ഇതാരാ പറഞ്ഞത്?
ചന്ദ്രൻ പറഞ്ഞതാ അന്ന്, പിന്നല്ലാതെ.
ആ ചന്ദ്രൻ പറഞ്ഞതല്ലേ?
ദേ ആ
ചന്ദ്രൻ പറഞ്ഞതാ.
ചന്ദ്ര എന്ത് ആ അറിയാ
പറയടാ, സത്യം പറ, കണക്ക് പറ, സത്യമായിട്ട് കണക്ക് പറ.
അടി അടി.
പറയടാ പറയടാ, മൂന്ന് മൂന്ന് എത്രടാ? പറയടാ. ഒടിച്ചു കളഞ്ഞോ? ഗുഡ് ബോയ്. പണ്ടും ഇങ്ങനെ തന്നെയാണ് ഒടിക്കുമായിരുന്നു.
പണ്ട് ഞാനിങ്ങനെ തന്നെ അല്ലായിരുന്നോ? അടിക്കാൻ വരുമ്പോ ഞാൻ വടി പിടിച്ചു കളയും അല്ലേ?
ആ ഒടിക്കുമായിരുന്നു. നീ അതാ എനിക്ക് മനസ്സിലായില്ല.
ദണ്ടി കുപ്പിക്ക് മണ്ടറിഞ്ഞ പളക്കും. വൃത്തിയോട് പറയുന്നോ?
ഞാൻ എം എൻ വർഗീസ്, M N Xavier.
ആര്? Chandra?
അപ്പൂപ്പനാ, അപ്പൂപ്പനാ.
ഏ
ഞാൻ അപ്പൂപ്പനവന്റെ.
അപ്പൂപ്പൻ. നീ നീ എടാ പണ്ടേ നിന്റെ സ്വഭാവം ഇതാ. എന്റെ കയ്യിൽ നിന്ന് റബ്ബർ വെട്ടി പൈസ മൊത്തം എടുത്ത് കൂടിയ സാധനം മാറ്റിട്ട് നിങ്ങൾക്ക് ഒരുമിച്ചടിക്കാൻ വേണ്ടി വേലത്തരം കാണിക്കരുത്. ചന്ദ്ര മണ്ടറിഞ്ഞ പൊളിക്ക് പറഞ്ഞിട്ടുണ്ട്.
പക്ഷെ ഒരു കാര്യം പൊളിഞ്ഞു, എന്റെ അപ്പൂപ്പൻ മദ്യപിക്കലായിരുന്നു, നല്ല മനുഷ്യനായിരുന്നു.
ആ
ചന്ദ്രൻ മദ്യപിക്കുമല്ലേ?
ക്ഷമിക്കണം മുതലാളി, അയ്യോ ക്ഷമിക്കണം മുതലാളി.
നേരത്തെ പറഞ്ഞ മുതലാളിയില്ലേ, അത് ഞാനാ. ചന്ദ്രൻ ചെറിയ നോട്ടമുണ്ടെന്ന് പറഞ്ഞ ആളില്ലേ, അത് ഇതാ.
ഇടുക്കാച്ചി.
ആ ഏ
ക്ഷമിക്കണം മലയാളി, ക്ഷമിക്കണം. അല്ല മലയാളി, മലയാളി
ഏ
മുതലാളി ക്ഷമിക്കണം. അയ്യോ
ബാങ്കിൽ അടയ്ക്കാൻ തന്നെ മൂന്നര ലക്ഷം രൂപ ഞാൻ അടയ്ക്കാതെ പൂട്ടടിച്ച് മലയാളി എന്നോട് പൊറുക്കണം മലയാളി,
അത് നീ ചെയ്തല്ലേ?
മുതലാളി,
പൊറുക്കണം മലയാളി.
ഏ
മുതലാളിയുടെ ഭാര്യയുടെ കമ്മല് കാക്കോത്തി പറഞ്ഞ ചുമ്മാതെയാ ഞാനാ കൊത്തിക്കൊണ്ട് അത് ക്ഷമിക്കണം മുതലാളി.
അയ്യോ
എടാ എടാ വലിക്കല്ലടാ, കീറിപ്പോടാ.
പൊറുക്കണം മലയാളി, പൊറുക്കണം
മാപ്പ് മുതലാളി, മാപ്പ് മുതലാളി.
മലയാളി, പൊറുക്കണം.
ഏതായാലും ഇത്രയൊക്കെ സംഭവിച്ചില്ലേ, ഇപ്പൊ തന്നെ കണ്ടുപിടിക്കാൻ പറ്റിയത് ഭാഗ്യം. ഇത്രയും നാൾ ഈ വീട്ടിൽ വേലയ്ക്ക് നിന്ന സ്ഥിതിക്ക് നിങ്ങളെ ഞാനൊന്നും ചെയ്യണില്ല. മര്യാദക്ക് രണ്ടുപേരും കൂടെ വേറെ വീട്ടിൽ പോയി മാതിരി പരിപാടി കാണിക്കരുത്, കേട്ടല്ലേ?
ഇല്ല ഇല്ല,
ക്ഷമിച്ചിരിക്കണം, പോക്കോ, രണ്ടുപേരും പോക്കോ.
മതി മതി മതി.
മുതലാളി മുതലാളി മുതലാളി, ചന്ദ്ര മുതലാളി, മുതലാളി, മുതലാളി റെഡിയാണ് മുതലാളി, സാധനം റെഡിയാണ്.
എടാ കാല, നീ എന്തിനാ ഇത്?
മുതലാളി ഒരു ഒപ്പിട്ട് അന്നേരം തന്നെ നമുക്ക് കാര്യങ്ങളെല്ലാം തീർക്കാം.
ഞാൻ എന്നാ പറഞ്ഞു?
മുതലാളി എന്നോട് പറഞ്ഞില്ലേ മറ്റേ സംഭവം, അത് റെഡിയാക്കിക്കൊണ്ട് വന്നിട്ടുണ്ട്.
ആ പ്രമാണമോ?
ആ അത് തന്നെ മണം.
ഏ അയ്യോ കാല, നീ ഇപ്പൊ
ആ ഓ റെഡിയാണത്.
ആര് പറഞ്ഞിട്ട് വന്നതാ?
അല്ല, ഞാൻ ചന്ദ്ര മുതലാളി പറഞ്ഞിട്ട് വന്നത്.
ആ, എന്താ വിശേഷം?
മുതലാളി പറഞ്ഞിരുന്നു ഈ വീടിന്റെ ആധാരം എലി നിന്ന് പോയെന്ന്.
ആ,
അപ്പം പകരം ഒരു വ്യാജ ആധാരം എവിടുന്നെങ്കിലും സംഘടിപ്പിച്ചോണ്ട് വന്നാൽ എനിക്ക് ഇത്തിരി പൈസ തരാന്ന് പറഞ്ഞു.
ഓഹോ,
അത് ഞാൻ സംഘടിപ്പിച്ചോണ്ട് വന്നിട്ടുണ്ട്. മുതലാളി ഒപ്പിട്ട് അന്നേരം തന്നെ ഈ വീട് വിൽക്കാൻ പറ്റും.
ആ, തീരുമാനം പറയേണ്ടത് ആ മുതലാളിയല്ല, ഈ മുതലാളിയാ ചന്ദ്ര.
മുതലാളി തീരുമാനം പറ. റെഡി റെഡി. പിന്നെ എന്ത് തീരുമാനം?
മലയാളി.